ദൈവം പറയുന്ന വാക്കുകൾക്ക് ഞാനും നിങ്ങളും വില കൊടുക്കാൻ തയ്യാറായാൽ നമ്മുടെ വാക്കുകൾക്ക് ദൈവം ബലം നൽകും. നമ്മുടെ വാക്കുകൾക്ക് ദൈവം മാന്യത കൽപ്പിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച ദൈവവചന ഭാഗത്തിൻ്റെ അടുത്തൊരു ഭാഗമാണ് മോർണിംഗ് മന്ന സന്ദേശത്തിലൂടെ കേൾക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യം. യഹോവ ഏലിയാവ് മുഖാന്തരം അരുളിച്ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയതുമില്ല. ആമേൻ. ഏലിയാവ് എന്തോ ചെയ്തേ? ദൈവം പറഞ്ഞത് അവൻ അനുസരിച്ചു. ആദ്യം കെരീത്തിന്റെ അവിടെ ഒളിച്ചിരിക്കാൻ പറഞ്ഞു, അവിടെ ഒളിച്ചിരുന്നു. ഹല്ലേലൂയ. തോട്ടിലെ വെള്ളം വറ്റിത്തുടങ്ങിയപ്പോൾ ദൈവം വീണ്ടും പറയുകയാണ്, നീ സാരെഫാത്തിലേക്ക് പോകുക, അവിടെ ഞാൻ നിനക്ക് വേണ്ടി ഒരു വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു. അവിടെ അവൻ ചെല്ലുമ്പോൾ ആ പറഞ്ഞതുപോലെ വിധവ രണ്ട് വിറക് പറക്കുകയാണ്. അല്പം മാവുണ്ട്, അല്പം എണ്ണയുണ്ട്. അതുകൊണ്ട് ഓരോ ചെറിയ അട ഉണ്ടാക്കി തിന്നിട്ട് മരണം വരിക്കാനായിട്ടിരിക്കുന്നൊരു സഹോദരി കണ്ടോ? ഏലിയാവെന്തോ അവിടെ ആദ്യം ചെന്ന് പറഞ്ഞേ, ഒരട എനിക്കുണ്ടാക്കിത്താ, അല്പം വെള്ളവും കൂടെ താ. ജീസസ്. ഒന്നുകൂടെ പറഞ്ഞാൽ ആ വീട്ടിലെ മരണത്തെ വിഴുങ്ങുന്ന ഒരു ദൈവ സാന്നിധ്യവുമായിട്ടാണ് ഏലിയാവിന് ദൈവം അവിടേക്ക് അയച്ചത്. മറന്നു പോകരുത്, ചിലയിടങ്ങളിൽ ദൈവം നമ്മളെ കൊണ്ടുപോയി കർത്താവിന് വേണ്ടി നിൽക്കുമ്പോൾ, ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെയുള്ള മരണത്തെ, അവിടെയുള്ള പൈശാചിക മണ്ഡലങ്ങളെ ജയിക്കുന്ന ഒരു അഭിഷേകമാണ് നമ്മിലൂടെ ദൈവം അവിടെ വെളിപ്പെടുത്തുന്നത്. പിശാചിന് കെട്ടാനേ കഴിയത്തുള്ളൂ, അഴിക്കാനും കത്തിക്കാനും ദൈവം നമ്മുടെ മേല അധികാരവും അഭിഷേകവും നൽകി തന്നിട്ടുള്ളത്. അത് ദൈവനാമ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയണം കേട്ടോ. ജീസസ്. അങ്ങനെ കഴിയുമെങ്കിൽ എന്ത് സംഭവിക്കും? വലിയ ദൈവപ്രവൃത്തികൾ നമ്മിലൂടെ കർത്താവ് ചെയ്യുവാനിടയായിത്തീരും. ഇവിടെ ഏലിയാവിലൂടെ അത് സംഭവിക്കുക. ഒരട, ആ ദേശത്തിലെ മരണം, ആ ഭവനത്തിലെ മരണം ആത്മാവിൽ അവൻ വിഴുങ്ങുകയാണ്. വിഴുങ്ങിട്ട് എന്തോ പ്രഖ്യാപിച്ചു, ഇനി കലത്തിലെ മാവ് കുറയത്തില്ല, ഭരണിയിലെ എണ്ണ തീരത്തില്ല. അവിടെ അങ്ങനല്ലേ വായിച്ചത്? തീർന്നു പോയില്ല. ആമേൻ. മാവ് കുറഞ്ഞു പോയില്ല. ജീസസ്. ഇതാ ദൈവത്തിൻ്റെ സൂപ്പർ നാച്ചുറൽ മിറക്കിളെന്ന് പറയുന്നത്.
ഒന്ന്, ദൈവം പറയുന്നത് നമ്മൾ അനുസരിക്കുന്നു. രണ്ട്, അവിടെ ധൈര്യത്തോടെ കടന്നു ചെന്ന് ആ വീട്ടിലെ മരണത്തെ ആത്മാവിൽ റിസീവ് ചെയ്യുന്നു. മൂന്ന്, ദൈവിക ജീവൻ കൊടുക്കുന്നു. ഇത് തന്നെയല്ലേ കർത്താവ് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശ് ചെയ്തത്? സ്വർഗമഹിമകളെ വെടിഞ്ഞ് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നിട്ട് നമ്മെ ഓരോരുത്തരെയും വിലയ്ക്ക് വാങ്ങി മക്കളാക്കി തീർത്തതല്ലേ? ഇതിനെക്കാട്ടി വലിയ ഭാഗ്യപദവി വേറെ ഉണ്ടോ പ്രിയപ്പെട്ടവരെ? യെസ്, ഈ സ്നേഹവും ഈ സന്തോഷവും ഈ കരുതലും അനുഭവിച്ച് നിത്യതയോളം യാത്ര ചെയ്യുക. അതാ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് കേട്ടോ. അതിനാ കർത്താവ് വില കൊടുത്ത് നമ്മളെ ചേർപ്പാൻ ഈ ഭൂമിയിലേക്ക് വന്നു. അതിൽ വിശ്വസ്തയോടെ തുടരുക, ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കുക. ആമേൻ. ഇപ്പോൾ ഞാൻ ആത്മനിയോഗത്തോടെ പ്രഖ്യാപിക്കുന്നു, ആ കലത്തിലെ മാവ് കുറയത്തില്ല, ഭരണിയിലെ എണ്ണ തീരത്തില്ല. വിശ്വസിക്ക്, അത് നഷ്ടപ്പെടത്തില്ല. ആ നന്മ, അല്പം നന്മ നിനക്ക് നഷ്ടപ്പെടത്തില്ല. ദൈവം പറയുന്നതനുസരിക്ക്, കർത്താവ് പറയുന്നൊന്ന് ചെയ്യ്, കർത്താവ് പറയുന്നതനുസരിക്ക്. ലൈഫിൽ ഇന്ന് വരെ കാണാത്ത അത്ഭുതം കണ്ണുകൊണ്ട് കാണുവാൻ ഇടയായിത്തീരും. ആ കർത്തൃകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ, വളരെ ഹൃദ്യമായിട്ട് അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഇന്നലെ അങ്ങ് പറഞ്ഞത് പലതും അനുസരിക്കാതിരുന്നതിൻ്റെ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് കർത്താവെ. എന്നാൽ ഇപ്പോൾ അങ്ങ് പറയുന്നതിനെ അനുസരിപ്പാൻ ഞങ്ങളെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തി സമർപ്പിക്കുക കർത്താവെ. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ഒരസാധാരണമായ ദൈവികമായ മറുപടി ഞങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ അങ്ങ് കൃപ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. വലിയ ദൈവപ്രവൃത്തി കാണട്ടെ, വലിയ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകട്ടെ. മഹത്വം ബഹുമാനം പുകഴ്ചയും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.